വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനം ലക്ഷ്യമാക്കി രണ്ടായിരത്തി നാല് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് സ്ഥാപിതമായ മണ്ണാർക്കാട് മർകസുൽ അബ്റാർ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആത്മീയ ശിക്ഷണത്തിലും സമസ്ത മുശാവറ അംഗം കൻസുൽ ഫുഖഹ കെ പി മുഹമ്മദ് മുസ്ലിയാർ, മാരായമംഗലം അബ്ദുറഹ്മാൻ ഫൈസി തുടങ്ങിയവരുടെ നേതൃത്വത്തിലും ഉണ്ണീൻകുട്ടി സഖാഫിയുടെ കഠിന പ്രയത്നത്തിൻ്റെയും പ്രസ്ഥാന കുടുംബത്തിൻ്റെ ആത്മാർത്ഥമായ സഹകരണത്തിൻ്റെയും ഫലമായി മണ്ണാർക്കാട് പട്ടണത്തിൻ്റെ തിരുനെറ്റിയിൽ വിദ്യാഭ്യാസ വിപ്ലവത്തിൻ്റെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും തേരിലേറി മതഭൗതിക രംഗത്ത് ഈ സ്ഥാപനം പ്രയാണം തുടരുന്നു. മർക്കസുൽ അബ്റാർ പ്രധാന സ്ഥാപനങ്ങളിലൊന്നാണ് Al Abrar public school. English medium, C B S E syllabus, പ്രഗത്ഭരായ അധ്യാപകർ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, പാഠ്യേതര പരിശീലന സംവിധാനങ്ങൾ, മദ്രസ പഠനം, വാഹന സൗകര്യം. മർക്കസുൽ അബ്റാർ ക്യാമ്പസിലെ സവിശേഷമായ മറ്റൊരു സ്ഥാപനമാണ് സി ക്യു പ്രീ സ്കൂൾ. മൂന്ന് മുതൽ നാല് വയസ്സുവരെ പ്രായമായ കുട്ടികൾക്ക് അഡ്മിഷൻ, ശിശു സൗഹൃദ എ സി ക്ലാസ് റൂമുകൾ, ഒരു ക്ലാസ്സിൽ ഇ സി സി ഇ പരിശീലനം ലഭിച്ച മൂന്ന് അധ്യാപികമാർ. ഭാഷ, ഗണിതം, പരിസര പഠനം ഇവയെ കൂട്ടിയിണക്കുന്നു. സമ്മർദ്ദങ്ങളില്ലാതെ കളിച്ചും രസിച്ചും പഠിക്കുന്നു. Sand pit, clay pit, water പൂളുകൾ, മലയാളം, അറബി, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ, കെ ജി പഠനത്തോടൊപ്പം ധാർമ്മിക വിദ്യാഭ്യാസം, ഖുർആൻ പാരായണവും മനപ്പാഠവും, രക്ഷിതാക്കൾക്ക് ശാസ്ത്രീയ പാരന്റിംഗ് പരിശീലനം. കലുഷിതമായ അന്തരീക്ഷത്തിൽ നിന്ന് മാറി ശാന്തമായ സാഹചര്യത്തിൽ നമ്മുടെ പെൺകുട്ടികൾ പഠിച്ച് വളരലാണല്ലോ ഏതൊരു രക്ഷിതാവിൻ്റെയും ആഗ്രഹം. പ്രസ്തുത ലക്ഷ്യ സാക്ഷാത്കാരമാണ് മർക്കസുൽ അബ്റാർ ക്യാമ്പസിലെ മറ്റൊരു സ്ഥാപനമായ നൈസ് റെസിഡൻഷ്യൽ ഗേൾസ് അക്കാദമിയിലൂടെ സാധ്യമാകുന്നത്. എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകൾ മലയാളം, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാനുള്ള അവസരം. S S L C full A plus തീവ്ര പരിശീലനം, A C, non A C hostel സൗകര്യം, ഇസ്ലാമിക സംസ്കാരം പഠിക്കാനും പരിശീലിക്കാനുമുള്ള അവസരം, പരിചയസമ്പന്നരായ ലേഡി മെന്റർമാരുടെ സേവനം, അതിവിശാലമായ ക്യാമ്പസ്. അധാർമികമായ കലാലയ അന്തരീക്ഷത്തിൽ നിന്ന് മുക്തമായി ധാർമ്മിക അന്തരീക്ഷത്തിൽ പെൺകുട്ടികൾക്ക് ഉന്നത പഠനം ലക്ഷ്യമാക്കി മർക്കസുൽ അബ്റാർ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സ്ഥാപനമാണ് Al Abrar women's college. Science, commerce, humanities, preliminary, B A Afdalul Ulama, Hadiya diploma കോഴ്സുകളിൽ പഠനം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ്. ജീവകാരുണ്യം അബ്രാറിന്റെ മുഖ്യ ലക്ഷ്യം. അബ്രാർ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ഏറെ മുന്നിലാണ്. കെ ജി മുതൽ ഡിഗ്രി തലം വരെയുള്ള അർഹരായ വിദ്യാർത്ഥികളെ ഭക്ഷണവും വസ്ത്രവും താമസ സൗകര്യവും പഠനോപകരണങ്ങളും നൽകി സഹായിക്കുന്നു. നിർധനരായ യുവതികളുടെ സൗജന്യ വിവാഹം, അർഹരായ വിധവകൾക്ക് സഹായം, കുടിവെള്ള പദ്ധതി. മർക്കസുൽ അബ്രാറിന്റെ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിങ്ങളും പങ്കാളിയാകുമല്ലോ.
കഴിഞ്ഞ കാലയളവിൽ ആയിരത്തോളം പെൺകുട്ടികൾ പഠനം പൂർത്തിയാക്കി. ഇരുന്നൂറിൽ പരം സഹോദരിമാരുടെ വിവാഹം നടത്തി. കൂടാതെ ധാരാളം.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജാതി മതഭേദമന്യേ എല്ലാവരും ഈ സ്ഥാപനത്തെ സഹായിക്കുന്നു. തുടർന്നും എല്ലാവരുടെയും സഹായം സവിനയം ആവശ്യപ്പെടുന്നു.